നമസ്കാരം, ന്യൂസ് കോർണർ വാർത്തയിലേക്ക് സ്വാഗതം. ആലങ്കോട് പഞ്ചായത്ത് പരിധിയിൽ മാലിന്യ നിർമ്മാർജനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഹരിത കർമ്മസേനയ്ക്ക് മെറ്റൽ ട്രോളികൾ നൽകി. വാർത്ത വിശദമായി.
Sunrise Hospital. Care beyond cure.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ചുല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു.
നിങ്ങൾക്കേവർക്കും ചിത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ. Chithra Gold and Diamonds, Changaramkulam and Edappal.
ദന്തരോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif, new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം.
ആലങ്കോട് പഞ്ചായത്ത് പരിധിയിൽ മാലിന്യ നിർമ്മാർജനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനയ്ക്ക് മെറ്റൽ ട്രോളികൾ നൽകി. പഞ്ചായത്തിൽ നടത്തുന്ന വാതിൽപ്പടി പ്ലാസ്റ്റിക് ശേഖരണം ഊർജിതമാക്കുന്നതിനാണ് മെറ്റൽ ട്രോളികൾ നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആദ്യഘട്ടം പതിനൊന്ന് ട്രോളികളാണ് വാങ്ങിയത്. മെറ്റൽ ട്രോളികളുടെ വിതരണോദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ നിർവഹിച്ചു.
അറിയാം, നമ്മുടെ രാജ്യം തന്നെ മൊത്തത്തിൽ നേരിടുന്ന ഒരു വിഷയമാണ് പ്ലാസ്റ്റിക് എന്നുള്ളത്. ഈ ഹരിതകർമ്മസേനയുടെ ഉപയോഗം നമുക്ക് ആദ്യമൊക്കെ നമുക്കൊരു നോ എന്താണ് ഏതാണെന്ന് ധാ- ധാരണ. പക്ഷേ ഓരോ വാർഡിൽ നിന്ന് കളക്ട് ചെയ്തപ്പോഴാണ് മനസ്സിലായത്, നമ്മുടെ പ്രദേശത്ത് എത്ര കണക്കിന് പ്ലാസ്റ്റിക്കാണ് മാസം ഓരോ മാസത്തിൽ ടൺ കണക്കിന് പ്ലാസ്റ്റിക്കാണ് എന്ത് ചെയ്യുന്നത്, വേസ്റ്റാക്കി തള്ളുന്നത്. അത് ഭൂമിയിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഭവിഷ്യത്തുക്കളെ കുറിച്ച് നമുക്ക് പ- പ- പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യ കാലത്ത് കണ്ടുപിടിച്ച പ്ലാസ്റ്റിക് വലിയ വലിയ ഏഹ്, ലോകത്തിന്റെ എന്താ ഭയങ്കര വിപ്ലവമായ ഒരു സംഭവം ക- കണക്കാക്കി. പക്ഷെ ഇപ്പം നമുക്ക് ദോഷമായി മാറിക്കാം. വരുന്ന തലമുറയ്ക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് ഈ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കൊണ്ട് വരുന്നത്. അപ്പോൾ അത് എങ്ങനെയും നിർമ്മാർജ്ജനം ചെയ്യുക, അല്ലെങ്കിൽ അത് ഏഹ്, ഉപയോഗിക്കുന്നത് തിരിച്ച് റീസൈക്കിൾ ചെയ്ത് കൊണ്ടുവരുന്നത് മറ്റുള്ളതിന് വേണ്ടിയിട്ടാണ് ഈ ഹരിതകർമ്മസേന ടീമിനെ മുന്നിട്ട് ഇറക്കിയത്.
Panchayat vice president K K Prabhitha അധ്യക്ഷയായി.
നമ്മുടെ ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച മികച്ച പ്രവർത്തനം നടത്തുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് സഹായ സഹായകമാകുന്ന രീതിയിൽ ഇന്നിവിടെ ട്രോളി വിതരണം ചെയ്യാൻ പോവുകയാണ്.
പഞ്ചായത്ത് അംഗങ്ങളായ അദ്രു, അബ്ദുൽ സലാം, വിനീത, തെസ്നി, നിംന, ചന്ദ്രമതി, I R T C coordinator Deepak എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സി കെ പ്രകാശൻ സ്വാഗതവും ഷഹന നാസർ നന്ദിയും പറഞ്ഞു.
നമ്മുടെ പഞ്ചായത്തിനകത്ത് ഏറ്റവും വിപുലമായി നടക്കുന്ന ഒരു പ്രവർത്തനമാണ് ഹരിതകർമ്മ സേനയുടേത്. ആ പ്രവർത്തനത്തിന്റെ ഒരു ഏറ്റവും കൂടുതൽ അ- അവർക്ക് സഹായമാവുന്ന രീതിയിലേക്ക് അവർക്ക് ഉപകരണം കൊടുക്കുക എന്നുള്ളത് കഴിഞ്ഞ കാല പദ്ധതിയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഈ ട്രോളി വിതരണം ഇന്നിവിടെ നടക്കാൻ വേണ്ടി പോകുന്നത്.
ഇന്നത്തെ ഈ ട്രോളി വിതരണം നമ്മുടെ ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാകുന്ന ഒരു ഉപകരണം തന്നെയാണ്. എന്തായാലും വരും വർഷം.
മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുമിച്ച് ഉല്ലസിക്കാൻ ചങ്ങരംകുളം മെഗാ ഫെസ്റ്റ് ജനുവരി ഇരുപത് മുതൽ ആരംഭിച്ചിരിക്കുന്നു. പെറ്റ് ഷോ, ഫുഡ് കോർട്ട്, വ്യാപാര വിപണന മേള, stage programme, hi tech amusement park തുടങ്ങി എല്ലാ ദിവസവും വൈകുന്നേരം അഞ്ചു മണി മുതൽ. മഴവില്ല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ടാക്സി സ്റ്റാൻഡിന് സമീപം, ചങ്ങരംകുളം. Phone seven nine zero two eight five nine one zero two, nine three four nine five two three seven two three. രോഗ ചികിത്സാ രംഗത്ത് പുത്തൻ ചുവടുമായി doctor Asif new smile family ദന്ത ക്ലിനിക്, ചങ്ങരംകുളം. കമ്പിയിടാതെ ദന്തക്രമീകരണത്തിന് പുതിയ ചികിത്സ, അസ്ഥി ദന്ത ക്രമീകരണ ചികിത്സ, ഓർത്തോഡോണ്ടിക് ട്രീറ്റ്മെന്റ്, ഇംപ്ലാന്റ് ചികിത്സ, കുട്ടികൾക്കുള്ള ദന്തരോഗ ചികിത്സ. ആസിഫ് ന്യൂ സ്മൈൽ ഫാമിലി ദന്തൽ clinic, Edappal road, H D F C ബാങ്കിന് എതിർവശം, ചങ്ങരംകുളം. Phone nine six four five two three double two three two, triple nine five two two nine two six five.